സോദോം അധിപതികളെ, യഹോവയുടെ വചനം കേൾപ്പിൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. സോദോം അധിപതികളെ, യഹോവയുടെ വചനം കേൾപ്പിൻ. ഗൊമോറ ജനമേ, നമ്മുടെ ദൈവത്തിന്റെ ന്യായപ്രമാണം ശ്രദ്ധിച്ചുകൊള്ളുവിൻ. നിങ്ങളുടെ ഹനനയാഗങ്ങളുടെ ബാഹുല്യം എനിക്കെന്തിന് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. മുട്ടാടുകളെ കൊണ്ടുള്ള ഹോമയാഗവും തടിപ്പിച്ച മൃഗങ്ങളുടെ മേധസ്സും കൊണ്ട് എനിക്ക് മതി വന്നിരിക്കുന്നു. കാളകളുടെയോ കുഞ്ഞാടുകളുടെയോ കോലാട്ടുകൊറ്റന്മാരുടെയോ രക്തം എനിക്കിഷ്ടമല്ല. നിങ്ങൾ എൻ്റെ സന്നിധിയിൽ വരുമ്പോൾ എൻ്റെ പ്രകാരങ്ങളെ ചവിട്ടുവാൻ ഇത് നിങ്ങളോട് ചോദിച്ചതാർ? ഇനി നിങ്ങൾ വ്യർത്ഥമായുള്ള കാഴ്ച കൊണ്ടുവരരുത്. ധൂപം എനിക്ക് വെറുപ്പാകുന്നു. അമാവാസിയും ശബത്തും സഭായോഗം കൂടുന്നതും നീതികേടും ഉത്സവയോഗവും എനിക്ക് സഹിച്ചുകൂടാ. നിങ്ങളുടെ അമാവാസികളെയും ഉത്സവങ്ങളെയും ഞാൻ വെറുക്കുന്നു. അവ എനിക്ക് അസഹനീയം. ഞാനവ സഹിച്ച് മുഷിഞ്ഞിരിക്കുന്നു. നിങ്ങൾ കൈമലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണു മറച്ചു കളയും. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിങ്ങളെ കഴുകി വെടിപ്പാക്കുവിൻ. നിങ്ങളുടെ പ്രവർത്തികളുടെ ദോഷത്തെ എൻ്റെ കൺമുന്നിൽ നിന്ന് നീക്കിക്കളയുവിൻ. തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ. BC 740-680 കാലഘട്ടത്തിൽ യെശയ്യാ പ്രവാചകൻ നൽകിയ പ്രവചനമാണിത്. പുരുഷമൈഥുനത്താൽ ആർമാദിച്ച സോദോം ഗൊമോറ യഹോവ അഗ്നിയും ഗന്ധകവും ഇറക്കി കത്തിച്ചു ചാമ്പലാക്കി എന്ന സത്യം മറന്നു ജീവിച്ച ഇസ്രായേൽ മക്കൾക്ക് നൽകിയ മുന്നറിയിപ്പായിരുന്നു ഇത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറവും ഇത് തന്നെയല്ലേ അവസ്ഥ. ഇതിലെ ഓരോ വാക്കും ഒന്ന് മനനം ചെയ്യുക. അതിലും എത്രയോ അധപ്പതിച്ചു ഈ വിശ്വാസി സമൂഹവും പുരോഹിതരും. അരുത് എന്ന് പറഞ്ഞതെല്ലാം നാം ഇന്ന് ചെയ്യുന്നു. എനിക്ക് വേണ്ടുന്നത് നിന്റെ ഒലത്തിയ യാഗമല്ല, ത്യാഗമാണ് എന്ന് യഹോവ പറഞ്ഞത്. ത്യാഗമങ്ങ് വെച്ചേര്, യാഗം നമുക്ക് നടത്താം, അതിനായി കെട്ടിപ്പൊതിഞ്ഞ് പള്ളിയിലോട്ട് കൊണ്ടുപോരെ എന്ന് കത്തനാർമാർ. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി പിതൃതുല്യരായവരെ കൊന്ന് റെയിൽവേ ട്രാക്കിൽ കൊണ്ടിടുന്നു. വാഹനാപകടമുണ്ടാക്കി കാലപുരിക്ക് അയക്കുന്നു. സ്ലോ പോയ്സണിങ് നടത്തി കൊല്ലുന്നു. എന്നിട്ട് ഞായറാഴ്ച മദ്ബഹയിൽ കയറി ജനങ്ങളെ നോക്കി കൈമലർത്തി കാണിക്കുന്നു. വെള്ളമൊഴിച്ച് കൈ കഴുകുന്നു. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിങ്ങളെ കഴുകി വെടിപ്പാക്കുവിൻ. നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെ എൻ്റെ കൺമുന്നിൽ നിന്ന് നീക്കിക്കളവിൻ. തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ. ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ നിന്റെ മക്കൾ കഴിക്കേണ്ടുന്ന മുട്ടയും പാലും കാളക്കുട്ടിയും അടക്കം പള്ളിയിൽ കൊണ്ടുപോകുന്നു. ഇത് ലേലം വിളിച്ച് ആര് കൊണ്ടുപോകുന്നു? ദൈവമോ? അവസാനം മെത്രാന്റെ പോക്കറ്റിലെത്തുന്നു. അവനിത് തിന്നും നിന്റെ നെഞ്ചത്ത് കയറുന്നു. അഴുകിയ ദുർഗന്ധം അകറ്റുവാൻ ധൂപക്കുറ്റിയിൽ കുന്തിരിക്കമിട്ട് പുകയ്ക്കുന്നു. നിങ്ങൾ എൻ്റെ സന്നിധിയിൽ വരുമ്പോൾ എൻ്റെ പ്രകാരങ്ങളെ ചവിട്ടുവാൻ ഇത് നിങ്ങളോട് ചോദിച്ചതാർ? ഇനി നിങ്ങൾ വ്യർത്ഥമായുള്ള കാഴ്ച കൊണ്ടുവരരുത്. ധൂപം എനിക്ക് വെറുപ്പാകുന്നു. വിശ്വാസികളെ പീഡിപ്പിക്കുന്ന പുരോഹിതൻ, കുമ്പസാരം മുതലാക്കുന്ന പുരോഹിതൻ, പ്രകൃതിവിരുദ്ധ പീഡകൻ, ആടാന്റണിയുടെ കൊള്ള മുതൽ വിറ്റിരുന്ന ഭദ്രാസന സെക്രട്ടറിയായിരുന്ന പുരോഹിതൻ, അരമനമേരിക്ക് കിടന്നിറങ്ങുവാൻ തന്റെ തിരുവസ്ത്രം കൊടുത്ത മെത്രാൻ, ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന പെണ്ണുങ്ങൾക്ക് അരമനയിൽ ഇടം കൊടുത്ത് പങ്കുപറ്റിയ മെത്രാൻ, സന്യാസ വസ്ത്രം ഇട്ട് നടക്കുകയും നാട് നീളെ മക്കളെയും ഉണ്ടാക്കിയ മെത്രാൻ, വിശ്വാസിയുടെ ഭാര്യയെയും പെൺമക്കളുമായി കടന്നു കളയുകയും ഭാര്യയെ കൊന്ന് മക്കളെ നശിപ്പിച്ച പുരോഹിതൻ തിരുമേനിയായും പുരോഹിതനായും ജീവിക്കുന്നു. പുരോഹിതൻ എന്ന വാക്കിന്റെ അർത്ഥമറിയുമോ മോന്മാരെ നിങ്ങൾക്ക്? ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നവൻ അവനാണ് പുരോഹിതൻ. ദൈവത്തിന് ഈ മോന്മാരെ അറിയില്ല, ഈ മോന്മാർക്കൊട്ട് ദൈവത്തെയും അറിയില്ല. അതുപോലെ തിരുമേനി, രാജാക്കന്മാരെയും ബ്രാഹ്മണന്മാരെയുമായിരുന്നു തിരുമേനി എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. മനസാ വാച കർമ്മണ വിശുദ്ധർ. മേൽപ്പട്ടക്കാരെ തിരുമേനി എന്ന് വിളിക്കുന്നത് യാക്കോബായ orthodox വിഭാഗക്കാരാണ്. ചുരുക്കം ചിലരൊഴിച്ചാൽ മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നത്? ഈ പേരും പ്രവൃത്തിയും തമ്മിൽ താരതമ്യം ചെയ്താൽ വെള്ളിയും വെള്ളിക്കോലും പോലെ, കടലും കടലാടിയും പോലെ, അറപ്പുകാരനും ചുവന്ന കുപ്പായമിട്ട് ഇന്ന് തിരുമേനിയായി. ഷാപ്പിൽ കറി വെക്കുന്നവൻ കാവ്യക്കുപ്പായമിട്ടാൽ ദേറാപ്പട്ടക്കാരൻ. കത്തനാരായിരുന്ന കാലത്ത് സ്റ്റെപ്പിനിയുടെ മോൻ ഇന്ന് അച്ഛൻ, കൊച്ചച്ഛൻ, കൊച്ചിൻ്റെ അച്ഛൻ. വെള്ളിയാഴ്ച സൂത്തറ നമസ്കാരത്തിന് ഇവർ പാടുന്നത് ഇങ്ങനെയാണ്: വൃക്ഷത്തിന്റെ അടുക്കലേക്ക് ഓടിയ കാൽ വിശുദ്ധമല്ലാത്തത് കൊണ്ട് പുരോഹിത സ്ഥാനത്ത് ചവിട്ടുന്നത് ശരിയല്ല. ഏദനിൽ വെച്ച് പഴം പറിച്ചെടുത്ത കൈ ദൈവിക കുർബാനയിന്മേൽ അർപ്പിക്കുന്നത് യുക്തവുമല്ല. ബലാത്സംഗ കേസിലെ പ്രതി ഇന്നലെയും റാന്നി ഹോളി ട്രിനിറ്റിയിൽ കുർബാന അർപ്പിച്ചു. ഡൽഹി ഭദ്രാസന മെത്രാപ്പൊലിത്തയായിരുന്ന പൗലോസ് മാർ ഗ്രിഗോറിയോസ് പറഞ്ഞത് ഇപ്രകാരമാണ്: വിമർശനം കൊണ്ടേ പരിവർത്തനമുണ്ടാകൂ. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആകാശത്ത് വിരാജിച്ച അരുണോദയപുത്ര ശുക്ര, നീ എങ്ങനെ വെട്ടേറ്റ് നിലം പതിച്ചു. യെശയ്യാ പ്രവാചകന്റെ ഈ തിരുവെഴുത്തും നിവൃത്തിയാകുന്നു. നാളെ.
i2inews, an eye for truth.